ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ താരം എയർ ഫ്രയറാണ്. അപ്പോൾ വീണ്ടും എയർ ഫ്രയർ റെസിപ്പി ആയിട്ട് വന്നതാണ്. അപ്പോൾ കമൻ്റ് ഉണ്ടായിരുന്നു ഫുൾ ചിക്കനൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്, അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി ഇതാ വലിയൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയുടെ പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണ് തൈര് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കസൂരി മേത്തി ഇതാ ഇതുപോലെ ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കാം. കുറച്ചൊരു പിടി പോലെ കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം റെഡ് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. മസാലകളെല്ലാം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ച ചിക്കനിലേക്ക് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചിക്കന് അതിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കാം. നല്ലോണം ആവുന്നത് പോലെ തിരിച്ചിട്ടും നല്ലോണം തേച്ച് കൊടുക്കാം. ഇതിന് ശേഷം കുറഞ്ഞത് ഒരു 2-3 മണിക്കൂർ നമ്മൾക്കിത് റെസ്റ്റ് ചെയ്തെടുക്കണം. കൂടുതൽ വെച്ചാൽ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ദാ എയർ ഫ്രയറിൻ്റെ ട്രേയിൽ വെച്ച് കൊടുക്കാം. അതിൽ ഇതിൻ്റെ എയർ ഫ്രയറിൻ്റെ പേപ്പർ കിട്ടുന്നുണ്ട്, പേപ്പർ ലൈൻസ്, അത് വെച്ച് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഫുൾ ചിക്കൻ്റെ പിക്ചർ ഉണ്ട്. അത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ടൈം കാണിച്ചു തരുന്നുണ്ട്. 200 ഡിഗ്രിയിൽ 30 മിനിറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ 16 മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. ഇതുപോലെ ചെയ്യരുത്, കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം കുറച്ച് മസാല ബാക്കിയുണ്ടായി, അത് ഇതിൻ്റെ മേലെ നമുക്ക് ഒന്നുകൂടെ തേച്ച് കൊടുക്കാം. എനിക്ക് കിട്ടിയിട്ടുള്ളത് ചെറിയ ചിക്കനാണ്. അപ്പോൾ ഞങ്ങൾ അൻസാർ മാളിൽ പോയപ്പോൾ അവിടെ ചെറുതായിരുന്നു ഉണ്ടായിരുന്നത്. വലുത് നമുക്കിതുപോലെ തന്നെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റും.
ഇതിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ടൈം നമ്മൾ 30 മിനിറ്റ് വെച്ചതല്ലേ, 16 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ളത് കൂടി ഇതിൽ വെച്ച് കൊടുത്താൽ മതി. അത് അപ്പോൾ അതാ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ ഭാഗവും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ പ്ലേറ്റിൽ ക്യാരറ്റും കുക്കുമ്പറൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി ഞാനിവിടെ ഓണിയനും ക്യാപ്സിക്കം ക്യാരറ്റും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതേ ട്രേയിൽ തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 2 പച്ചമുളകും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് എയർ ഫ്രയർ 2 മിനിറ്റ് വെച്ച് ഞാൻ ചിക്കൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ ഒരു മണവും അത് എടുക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ്റെ ഒപ്പം. അങ്ങനെ അതാ എയർ ഫ്രയർ റെഡിയാക്കിയ ഫുൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്നതിലും ടേസ്റ്റി ആയിട്ട് കിട്ടുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായി ഞാൻ എയർ ഫ്രയറിൽ വേറൊരു സ്നാക്ക് കാണിക്കുകയാണ്. അതിനുവേണ്ടി ഇത് 4 മൈദയുടെ ദോശ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ കുറച്ച് ഫില്ലിങ്ങും എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ദോശയിൽ ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ മോസറല്ല ചീസ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ കാണുന്നത് പോലെ നമുക്ക് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതായി പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം. എന്നിട്ട് അതിനുശേഷം ഇതിൻ്റെ മേലെ വീണ്ടും ഇതിൽ കാണുന്നത് പോലെ നല്ലോണം മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒറിഗാനോ വിതറി കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്കിത് ഒരു 2 മിനിറ്റ് ആവശ്യമുള്ളൂ, ഒന്ന് ഈ ചീസ് മെൽറ്റ് ആവണം, അത് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് സെർവ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ചൊരു സ്പ്രിംഗ് ഓണിയനൊക്കെ മേലെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുന്ന പേപ്പർ ലൈന്. അപ്പോൾ ചെറിയ പ്രൈസേ ഉള്ളൂ, 4 ദിർഹംസിന് 50 പീസൊക്കെ കിട്ടുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വാങ്ങിയാൽ കുറേ നാൾ നമ്മൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ വെച്ച് കൊടുത്താൽ നമ്മൾക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കുമ്പോൾ അതിൽ വൃത്തി അതിൻ്റെ കറയൊക്കെ പിടിച്ച് നമ്മൾ തുടക്കുമ്പോൾ അതിൻ്റെ സ്ക്രാച്ചൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ എനിക്കെപ്പോഴും എയർ ഫ്രയർ ചൂടാക്കാനാണ്, പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട്, ഓവനേക്കാളും പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ സിലിക്കോണിൻ്റെ വേറെ പാത്രം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നത് ഓവനിൽ വെച്ച് കൊടുക്കുന്നത് പോലെ കട്ടിയുള്ള ഗ്ലാസ്സിലെ ഏത് പാത്രവും വെച്ച് കൊടുക്കാം. പിന്നെ സ്റ്റീലും വെക്കാൻ പറ്റുന്നുണ്ട്. ഞാനിതവിടെ kasaragod പള്ളിക്കറി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഫേമസ് ആയിട്ടുള്ള പള്ളിക്കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.